പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ഡൽഹിയിൽ ഇന്ന് സർവകക്ഷി യോഗം ചേരും. പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗിന്റെ അധ്യക്ഷതയിൽ ചേരുന്ന യോഗത്തിൽ സുരക്ഷാ കാര്യ സമിതിയിലെ തീരുമാനങ്ങൾ വിശദീകരിക്കും. ഇതിനിടെ പാക് നയതന്ത്രജ്ഞനെ കേന്ദ്രം വിളിച്ചുവരുത്തി. പ്രതിരോധ, സൈനിക, നാവിക, വ്യോമ ഉപദേഷ്ടാക്കൾ ഒരാഴ്ചയ്ക്കുള്ളിൽ രാജ്യം വിടണമെന്നും നിർദ്ദേശം നൽകി. ഭീകരർക്കായുള്ള തിരച്ചിൽ ഊർജിതമാക്കിയിട്ടുണ്ട്. അതേസമയം ജമ്മു കശ്മീരിലെ സാഹചര്യം വ്യക്തമാക്കാൻ മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ള വിളിച്ച സർവകക്ഷി യോഗവും ഇന്ന് നടക്കും. തിരിച്ചടി ചർച്ച ചെയ്യാൻ പാകിസ്ഥാനിലും ഇന്ന് സുരക്ഷാ കൗൺസിൽ യോഗം ചേരും എന്നാണ് അറിയാൻ കഴിയുന്നത്. വിവരങ്ങളുമായി നന്ദഗോപനും ജിഷ്ണുവും ചേരുന്നു. ആദ്യം നന്ദഗോപനിലേക്ക്. നന്ദൻ, ബൈസരൻ വാലിയിലാണ്. അവിടെ ഏത് രീതിയിലാണിപ്പോൾ കാര്യങ്ങൾ, സുരക്ഷാ ക്രമീകരണങ്ങൾ, തിരച്ചിൽ ഒക്കെ പുരോഗമിക്കുന്നത്? നന്ദൻ.
ബൈസരൻ വാലിയിലാണ്. ബൈസരൻ വാലിയിലേക്കുള്ള വഴി ഈ ദൃശ്യങ്ങളിൽ വ്യക്തമാകും. കുറച്ച് സാഹസികമായി വേണം ഇവിടേക്ക് കടന്നെത്തുവാൻ വേണ്ടി. ഏതാണ്ട് റോഡിൽ നിന്നും, അതായത് വാഹനം നിൽക്കുന്നിടത്തുനിന്നും ഏതാണ്ട് 5 കിലോമീറ്റർ ഈ നദിക്ക് ഒരു ചെറിയ അരുവിയുണ്ട്. ഈ അരുവിക്ക് സമീപം കൂടി ഇങ്ങനെ ചെങ്കുത്തായ മല നടന്നു കയറി കുറച്ച് സാഹസികമായി വേണം ഈ ബൈസരൻ വാലിയിലെത്താൻ. അങ്ങനെ ബൈസരൻ വാലിയിൽ അത്രയും സാഹസികതയും അത്രയും അധ്വാനവുമൊക്കെ തന്നെ മനോഹരമായ ഭംഗി കാണുവാൻ വേണ്ടി, അല്ലെങ്കിൽ മിനി സ്വിറ്റ്സർലാൻഡിനെ കാണുവാൻ വേണ്ടി എത്തിയ 26 പേരുടെ ജീവനാണ് കഴിഞ്ഞ ദിവസം ഭീകരവാദികൾ കവർന്നെടുത്തത്. 25 ഭാരതീയരും ഒരു നേപ്പാൾ സ്വദേശിക്കും ജീവൻ നഷ്ടമായപ്പോൾ അത് ജമ്മു കാശ്മീരിലുടനീളം അത് കനത്ത തിരിച്ചടിക്ക് വഴിവെച്ചു. പ്രത്യേകിച്ച് ജമ്മു കാശ്മീരിലെ ടൂറിസം മേഖല വീണ്ടും മന്ദഗതിയിലേക്ക് പോയ ഒരു സാഹചര്യമാണുള്ളത്. സാധാരണ ഈ വഴിയിലൊക്കെ ജനങ്ങളുടെ വലിയ തിരക്ക് അനുഭവപ്പെടേണ്ട ഒരു സ്ഥലമാണ്, സമയമാണിപ്പോൾ. എന്നാൽ ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങൾ കാണാം. നമ്മൾ janamtv സംഘമല്ലാതെ മറ്റൊരു സംഘവും ഇവിടേക്ക് എത്തപ്പെട്ടിട്ടില്ല, മറ്റാരെയും ഇവിടേക്ക് കടത്തിവിട്ടിട്ടില്ല. അങ്ങനെ നമ്മൾ വളരെ സാഹസികമായി ഈ മേഖലയിലെത്തിയത് ഇന്നലെ എന്താണ് ഇവിടെ സംഭവിച്ചത് എന്ന് മനസ്സിലാക്കുവാൻ വേണ്ടിയാണ്. നമുക്ക് ഇവിടെ നിന്നും ഇവിടെ ഉള്ള ഉദ്യോഗസ്ഥരുമായി സംസാരിച്ചപ്പോൾ വ്യക്തമായത്, ഈ കാണുന്ന ഈ ചെങ്കുത്തായ മലയ്ക്കപ്പുറം അത് വലിയ ഒരു കാടാണ്, അത് പൈൻ കാടുകളാണ്. ആ കാട്ടിൽ നിന്നുമാണ് ഏതാണ്ട് 4-5 ഭീകരർ ഇങ്ങനെ ഈ മല നടന്ന് തിരിച്ചിറങ്ങിയവർ, കയറിയവരല്ല, അത് കണ്ട് ദൃശ്യങ്ങൾ കണ്ട് തിരിച്ചിറങ്ങിയവർക്ക് നേരെ പാഞ്ഞെടുക്കുന്നത്. ആദ്യം അവരോട് അവരുടെ പേര് തിരക്കുന്നു. പേരിൽ മതം വ്യക്തമാകാത്തവരോട് അവരുടെ മതം തന്നെ നേരിട്ട് ചോദിക്കുന്നു. നിങ്ങൾ മുസ്ലിമാണോ ഹിന്ദുവാണോ എന്ന് ചോദിക്കുന്നു. മുസ്ലിം ഖുറാനിലെ ഏതാനും വാക്കുകൾ, വചനങ്ങൾ പറയാൻ പറയുന്നു. ഇതൊന്നും സാധിക്കാതെ നിന്നവർക്ക്, അല്ലെങ്കിൽ അത് സാധിക്കാതെ പോയവർക്കാണ് ജീവൻ നഷ്ടപ്പെട്ടത്. ഹിന്ദുക്കൾ മുഴുവൻ 26 ഹിന്ദുക്കൾക്കാണ് ജീവൻ നഷ്ടമായത്. ഏതായാലും ജമ്മു കാശ്മീരിലുടനീളം ഈ ഒരു ഇതിൻ്റെ ഈ തീവ്രവാദ അക്രമത്തിൻ്റെ പശ്ചാത്തലത്തിൽ ജമ്മു കാശ്മീരിലുടനീളം സുരക്ഷ കർശനമാക്കിയിരിക്കുകയാണ്. പ്രത്യേകിച്ച് ഈ മേഖലകളിൽ, ഈ ശ്രീനഗർ മേഖലയിൽ വലിയ കർശനമായ സുരക്ഷയിലൂടെയാണ് ഈ മണിക്കൂറുകൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. റോഡിൽ തന്നെ ഏതാണ്ട് 100 മീറ്റർ അകലത്തിൽ CRPFൻ്റെ ഭടന്മാർ തോക്ക് ആയുധമായി നിൽക്കുന്ന അവസ്ഥയാണുള്ളത്. ഒപ്പം തന്നെ ഈ ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, ഇന്നലെ ടൂറിസം മേഖലയ്ക്ക് കനത്ത തിരിച്ചടി നൽകിയ ഒരു സാഹചര്യത്തിൽ ഇന്നലെ ജമ്മു കാശ്മീർ ജനത അവർ നേരിട്ട് തെരുവുകളിലിറങ്ങി പ്രതിഷേധിക്കുന്ന ഒരു കാഴ്ചയായിരുന്നു തീവ്രവാദത്തിനെതിരെ. സാധാരണഗതിയിൽ അത്തരം കാഴ്ചകൾ കാണാൻ കഴിയില്ല. ഒരു ഘട്ടത്തിൽ ഇവിടുത്തെ ഏതാനും ചില ആൾക്കാർ തീവ്രവാദത്തെ വലിയ രീതിയിൽ പ്രോത്സാഹിപ്പിക്കുന്ന നിലപാടുകളെടുത്തിരുന്നു. എന്നാൽ 2014 ശേഷം നരേന്ദ്രമോദി സർക്കാർ അധികാരമേറ്റെടുത്ത ശേഷം അത്തരമൊരു സാഹചര്യം ഇല്ല എന്നുള്ളതാണ്. മാത്രമല്ല, ഇവിടുത്തെ യുവാക്കൾ അവർ കൂടുതൽ തീവ്രവാദത്തിലേക്ക് ആകൃഷ്ടരായിരുന്നു. പ്രത്യേകിച്ച് പണം ഉള്ള ഒരു ലക്ഷ്യം വെച്ചുകൊണ്ടായിരുന്നു യുവാക്കൾ തീവ്രവാദ സംഘങ്ങളിലേക്ക് എത്തപ്പെട്ടത്. എന്നാൽ ആ സാഹചര്യം മാറിയപ്പോൾ ധാരാളം ടൂറിസ്റ്റുകൾ ജമ്മു കാശ്മീരിലേക്ക് എത്തിത്തുടങ്ങി. അവർക്ക് സ്വാഭാവികമായും അത്തരം ടൂറിസത്തിൽ നിന്നുമുള്ള അത്തരം വരുമാനങ്ങൾ അവർക്ക് ലഭിക്കാൻ തുടങ്ങി. അതുകൊണ്ട് തന്നെ പതിയെ ഇത്തരം യുവാക്കൾ ഈ തീവ്രവാദ വിഭാഗങ്ങളിൽ നിന്നും മാറി ദേശീയതയുടെ പാതയിലേക്ക് അല്ലെങ്കിൽ ദേശീയതയ്ക്കൊപ്പം നിന്ന് ചിന്തിക്കുവാൻ തുടങ്ങി എന്നുള്ളതാണ്. ഏതായാലും അതിനൊക്കെ തന്നെ കനത്ത തിരിച്ചടിയാണ് കഴിഞ്ഞ ദിവസമുണ്ടായ അക്രമമുണ്ടായത്. ഇന്നിപ്പോൾ ഉച്ചയ്ക്ക് ശേഷം ഒമർ അബ്ദുള്ള സർവകക്ഷി യോഗം വിളിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ഈ ഒരു സംഭവത്തെ അപലപിക്കുക എന്നതിനപ്പുറം നിലവിൽ ഉണ്ടായിരുന്ന ജമ്മു കാശ്മീരിൽ ഉണ്ടായിരുന്ന ആ ടൂറിസം സാധ്യതകൾ എങ്ങനെ മടക്കി കൊണ്ടുവരാൻ കഴിയും, ഒപ്പം തന്നെ ജനങ്ങളുടെ ഭീതി അകറ്റി മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും അതേപോലെ തന്നെ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ഭൂമിയുടെ ഈ സ്വർഗം കാണുവാൻ വേണ്ടി, ഭൂമിയിലെ ഈ സ്വർഗം കാണുവാൻ വേണ്ടി ജനങ്ങളെ ഇവിടേക്ക് എത്തിക്കുക എന്നുള്ള ലക്ഷ്യവും ഒരുപക്ഷെ ഇന്നത്തെ സർവകക്ഷി യോഗത്തിൽ ഉണ്ടാകാനാണ് സാധ്യത. ഏതായാലും ഈ അക്രമം നടത്തിയ തീവ്രവാദികൾക്ക് വേണ്ടി തിരച്ചിൽ ഊർജിതമാക്കിയിരിക്കുകയാണ്. 3 പേരുടെ രേഖാചിത്രം ഇതിനോടകം തന്നെ പുറത്തുവിട്ടു. 20 ലക്ഷം രൂപയാണ് ഓരോരുത്തരുടെയും തലയ്ക്ക് വിലയിട്ടിരിക്കുന്നത്. ഇവരെ സംബന്ധിച്ച് ഏതെങ്കിലും വിവരം നൽകുന്നവർക്ക് 20 ലക്ഷം രൂപ കൈമാറുമെന്നുള്ളതാണ് സർക്കാർ വ്യക്തമാക്കിയിരിക്കുന്നത്. ഒപ്പം ഇതിൽ ഏതാണ്ട് ഈ അക്രമം നടത്തിയത് 7 പേരുടെ ഒരു സംഘമാണ് എന്നുള്ളതാണ് ഈ അന്വേഷണ സംഘത്തിൻ്റെ ഒരു നിഗമനം. അതിൽ ഏതാണ്ട് 3 പേർ അവർ പാകിസ്ഥാനിൽ നിന്നുമുള്ളവരാണ് എന്നുള്ളതും അറിയാൻ കഴിയുന്നു. പ്രത്യേകിച്ച് ഈ പാകിസ്ഥാൻ പഞ്ചാബ് പ്രവിശ്യയിൽ സംസാരിക്കുന്ന ഉറുദു, പാകിസ്ഥാൻ അല്ലെങ്കിൽ ആ മേഖലയിൽ സംസാരിക്കുന്ന ഉറുദു കലർന്ന ഭാഷയായിരുന്നു ഈ തീവ്രവാദികൾ ഉപയോഗിച്ചിരുന്നത് എന്നുള്ളതാണ് ഈ ഇരകൾക്കൊപ്പമുണ്ടായിരുന്ന ആൾക്കാർ വ്യക്തമാക്കിയത്. അതുകൊണ്ട് തന്നെയാണ് അന്വേഷണ സംഘം ഈ പാകിസ്ഥാനികളാണ് അല്ലെങ്കിൽ 3 പേർ ഇതിൽ പാകിസ്ഥാനികളുണ്ട് എന്നുള്ള ഒരു ധാരണയിലേക്ക് അവർ എത്തിയത്. മാത്രമല്ല, 2017 ജെയ്ഷ മുഹമ്മദിൻ്റെ ഭാഗമായി അല്ലെങ്കിൽ അവരുടെ തീവ്രവാദ ബന്ധം അല്ലെങ്കിൽ ആ തീവ്രവാദ സംഘത്തിലേക്ക് ഈ താഴ്വരയിൽ നിന്നും ഈ ബൈസരൻ വാലിയിൽ നിന്ന് 3 യുവാക്കൾ പോയിരുന്നു. അവർ പിന്നീട് ഭാരതത്തിലേക്ക് മടങ്ങിയെത്തിയെന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. അവർക്ക് ഈ ഒരു അക്രമത്തിൽ കൃത്യമായ പങ്കുണ്ട് എന്നുള്ളതാണ് വിലയിരുത്തപ്പെടുന്നത്. ഏതായാലും 1500-ലധികം ആൾക്കാരെ ഇതിനോടകം തന്നെ ചോദ്യം ചെയ്തു കഴിഞ്ഞു. നൂറുകണക്കിന് ആൾക്കാർ ഇപ്പോഴും കസ്റ്റഡിയിൽ അവരെ ചോദ്യം ചെയ്യലിന് വിധേയമാക്കിക്കൊണ്ടിരിക്കുകയാണ്. നേരത്തെ ഈ ജെയ്ഷ മുഹമ്മദുമായും അതേപോലെ തന്നെ മുമ്പ് കശ്മീരിലുണ്ടായിരുന്ന നിരവധി തീവ്രവാദ സംഘടനകൾ ഉണ്ട്. അതെല്ലാം ഇപ്പോൾ നിരോധനത്തിലേക്ക് ആഭ്യന്തര മന്ത്രാലയം അത്തരം സംഘടനകളെയൊക്കെ തന്നെ നിരോധിച്ചിരുന്നു. അത്തരം സംഘടനകളുമായി ബന്ധമുള്ളവരെ അവരെ കൃത്യമായി തന്നെ ഇപ്പോൾ ചോദ്യം ചെയ്തു വരികയാണ്. നിർണായക വിവരങ്ങൾ ലഭിച്ചു എന്നുള്ളതാണ് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. അതിൽ കൃത്യമായി പാകിസ്ഥാൻ്റെ പങ്ക്, ലഷ്കർ ഇ തോയ്ബയുടെ പങ്ക്, അതേപോലെ തന്നെ ഇതിനൊപ്പം ലഷ്കർ ഇ തോയ്ബയോടൊപ്പം ജെയ്ഷ മുഹമ്മദും കൂടി ഈ ഒരു അക്രമത്തിൽ അവർക്കും പങ്കാളിത്തമുണ്ട് എന്നുള്ള സൂചനകളാണ് അന്വേഷണ സംഘത്തിന് ലഭിച്ചത്. NIAയുടെ IG റാങ്കിലുള്ള ഒരു ഉദ്യോഗസ്ഥനാണ് ഈ അന്വേഷണത്തിന് നേതൃത്വം നൽകുന്നത്. ആ അന്വേഷണ സംഘത്തിൽ CRPFൻ്റെയും അതേപോലെ തന്നെ ജമ്മു കാശ്മീർ പോലീസിൻ്റെയും അതേപോലെ തന്നെ IBയുടെയും ഒക്കെ തന്നെ പ്രത്യേക അതിൽ നിന്നുമുള്ള ഉദ്യോഗസ്ഥരടങ്ങിയ സംഘമാണിപ്പോൾ നിലവിൽ ഈ കേസ് അന്വേഷിക്കുന്നത്. അതേപോലെ തന്നെ ലോക്കൽ പോലീസും സമാന്തരമായി കേസ് അന്വേഷിക്കുന്നുണ്ട്. ഈ ലോക്കൽ പോലീസാണ് ആദ്യം ഈ സ്ഥലത്തേക്ക് എത്തപ്പെട്ടത്. അതുമായി ബന്ധപ്പെട്ട് ലോക്കൽ പോലീസിനെയും കൃത്യമായി തന്നെ അവരോടും ഈ അന്വേഷണ സംഘം ചോദ്യങ്ങൾ അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ആരായുന്നുണ്ട്. ഇതിനൊക്കെ അപ്പുറത്തേക്ക് ഈ തീവ്രവാദികളെ ഏത് തരത്തിൽ പിടികൂടുക എന്നുള്ള ലക്ഷ്യം തന്നെയാണിപ്പോൾ ഭാരതത്തിന് മുന്നിലുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഒരുപക്ഷെ ഈ തീവ്രവാദികൾ ഇന്നലെ കഴിഞ്ഞ ദിവസം അക്രമം നടത്തിയ തീവ്രവാദികൾ ഈ പ്രദേശം വിട്ടുപോകാൻ ഇടയില്ല എന്നുള്ളത് തന്നെയാണ് ഈ സംഘം വിലയിരുത്തുന്നത്. പ്രത്യേകിച്ച് ഈ അക്രമം നടന്നതിന് പിന്നാലെ ഉടൻ തന്നെ സൈന്യവും പോലീസുമൊക്കെ ഇവിടെ എത്തി. അതുകൊണ്ട് തന്നെ അവർക്ക് ഈ മേഖലയിൽ നിന്നും അപ്പുറത്തേക്ക് പോകാൻ കഴിയില്ല. ഈ പൈൻ കാടുകളിൽ എവിടെയെങ്കിലും ഒളിച്ചിരിപ്പുണ്ടാകുമെന്നുള്ളത് തന്നെയാണ് അനുമാനിക്കുന്നത്. സാധാരണ ഈ മേഖലകളിൽ, ഞാനിപ്പോൾ നിൽക്കുന്ന ഈ മേഖലകളിലൊക്കെ തന്നെ -10 ഡിഗ്രിക്ക് അപ്പുറം തണുപ്പ് വരുന്ന സാഹചര്യമാണ് ഉള്ളത്. ആ തണുപ്പിൽ പോലും ഇത്തരം കൊടും തീവ്രവാദികൾ ഈ പൈൻ മരങ്ങൾക്കുള്ളിൽ, പൈൻ കാടുകൾക്കുള്ളിൽ ഒളിച്ചിരിക്കാറുണ്ട് എന്നുള്ളതാണ് അന്വേഷണ സംഘം വ്യക്തമാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ അത്ര ഒരു തണുപ്പൊന്നും ഉണ്ടാകുന്ന അവസ്ഥയല്ല. അതുകൊണ്ട് തന്നെ ഈ
ശരി.